പൊന്നാനിയിലെ വ്യാജ സർട്ടിഫിക്കറ്റ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട അറസ്റ്റിലായ ഇർഷാദിനെയും രാഹുലിനെയും കേസിൽ നിന്നും ഒഴിവാക്കാമെന്ന് പറഞ്ഞ് കുടുംബക്കാരിൽ നിന്നും പണം തട്ടിയ സംഭവത്തിൽ പ്രതികൾ അറസ്റ്റിൽ. വ്യാജ സർട്ടിഫിക്കറ്റ് കേസിൽ അറസ്റ്റിലായ ഇർഷാദിന്റെയും രാഹുലിന്റെയും കുടുംബാംഗങ്ങളെ നവാസ്, കമറുദ്ദീൻ എന്നിവർ ഭീഷണിപ്പെടുത്തി പണം ആവശ്യപ്പെട്ടുവെന്നാണ് പരാതി. പോലീസുകാരുമായി തങ്ങൾക്ക് ഉന്നത ബന്ധമുണ്ടെന്നും ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ തന്നാൽ ഇവരെ കേസിൽ നിന്നും രക്ഷിക്കാമെന്നും ഇവർ കുടുംബാംഗങ്ങളെ വിശ്വസിപ്പിച്ചു. പോലീസുകാരുമായി തങ്ങൾക്ക് ഉന്നത ബന്ധമുണ്ടെന്ന് വിശ്വസിപ്പിച്ചു. ഇത് വിശ്വസിച്ച ഇർഷാദിന്റെയും രാഹുലിന്റെയും കുടുംബാംഗങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ പണയം വെച്ച് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ ഇവർക്ക് നൽകി.
ഒരു വ്യാജ സർട്ടിഫിക്കറ്റ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഒരു കേസ് രജിസ്റ്റർ ചെയ്യുകയുണ്ടായി. ആ കേസിൻ്റെ അടിസ്ഥാനത്തിൽ അന്ന് നമ്മൾ ഇർഷാദ്, രാഹുൽ തുടങ്ങിയവരെ അറസ്റ്റ് ചെയ്തിരുന്നു. അറസ്റ്റ് ചെയ്ത് റിമാൻഡ് ആയതിനു ശേഷം ഇവിടെയുള്ള ഒരു നവാസ് നവാസ് അതുപോലെ തന്നെ കമറുദ്ദീൻ എന്നിവർ ഇവരെ വീട്ടുകളിൽ പോവുകയും എന്നിട്ട് അവർക്ക് D Y S P, S P അതുപോലെ സി മറ്റുള്ള പോലീസുകാരുമായിട്ട് ബന്ധമുണ്ടെന്നും അപ്പോൾ അവർ വിചാരിച്ചു കഴിഞ്ഞാൽ ഇവരെ കേസിൽ നിന്നും ഒഴിവാക്കി വിടാമെന്നും ഇല്ലെങ്കിൽ അവരെ ജീവിതം തന്നെ പോകുമെന്നും പറഞ്ഞ് അവരെ ഒന്ന് പേടിപ്പിച്ച ശേഷം അവർ സഹോദരങ്ങളായി സംസാരിച്ചിട്ട് അവർ പൈസ ആവശ്യപ്പെട്ടു. പോലീസുകാർക്ക് കൊടുക്കാനെന്ന കാര്യമാണ് പൈസ ആവശ്യപ്പെടുന്നത്. അപ്പോൾ അവർ ചോദിച്ചപ്പോൾ അത് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ വേണമെന്നാണ് അവർ പറഞ്ഞത്, ഇരുപത്തഞ്ച് ലക്ഷം രൂപ. അപ്പോൾ അവർ പറഞ്ഞു അതിനുള്ള നിർവാഹം ഇല്ലെന്ന് പറഞ്ഞു. രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ ഇവരെ ജാമ്യം തള്ളി. ജാമ്യം ഇവരെ നമ്മൾ റിമാൻഡ് ചെയ്തതിന് ശേഷം ജാമ്യത്തിന് കൊടുത്തു. പക്ഷേ ജാമ്യം തള്ളി. ജാമ്യം തള്ളിയതിനുള്ള കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ കസ്റ്റഡിയിലൊക്കെ ആവശ്യപ്പെട്ടതുകൊണ്ടാണ്. അപ്പോൾ ഇവർ വീണ്ടും ചെന്നിട്ട് പറഞ്ഞു, കണ്ട ഞങ്ങൾ പറഞ്ഞില്ലേ ജാമ്യം തള്ളുവെന്ന്, ഇപ്പോൾ ജാമ്യം തള്ളിയായിട്ട് നിങ്ങൾ കണ്ടില്ലേ, അതില്ലെങ്കിൽ ഞങ്ങൾ വിചാരിച്ചാൽ മാത്രമേ ഇറക്കാൻ കഴിയുള്ളൂ എന്ന് പറഞ്ഞ് വീണ്ടും അവരെ പേടിപ്പിച്ചപ്പോഴത്തേക്ക് ഈ പറയുന്ന ഇർഷാദിൻ്റെ സഹോദരൻ സൈതാലി, അതുപോലെ തന്നെ മറ്റൊരു സഹോദരൻ, പിന്നെ രാഹുലിൻ്റെ ബന്ധുക്കളെല്ലാവരും കൂടെ അവരെ സ്വർണ്ണാഭരണങ്ങളും മറ്റുമൊക്കെ പണയം വെച്ച് ഏതാണ്ട് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ, ഇരുപത് ലക്ഷം രൂപ അക്കൗണ്ടിലേക്ക് ഇട്ട് കൊടുത്തു. പിന്നെ അഞ്ച് ലക്ഷം രൂപ ക്യാഷായിട്ട് ചമ്രവട്ടത്ത് വെച്ച് കൊടുത്തു. അത് കഴിഞ്ഞ് രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ ഇവർക്ക് ജാമ്യം കിട്ടി. അപ്പോൾ ഇവർ പറഞ്ഞു ഫലിപ്പിച്ചെന്ന് പറഞ്ഞാൽ കണ്ടില്ലേ, ഇപ്പം നമ്മൾ വിചാരിച്ചുകൊണ്ടാണ് ജാമ്യം കിട്ടിയതെന്ന് ഇവരെ പറഞ്ഞ് പറ്റിച്ചു. ഇനി നിങ്ങൾ ഇവരെ ഫോട്ടോയൊന്നും വരില്ല എന്നൊക്കെയായിരുന്നു വാഗ്ദാനം. ഒരു ഫോട്ടോയൊന്നും വരില്ല, കേസവിടെ തീർന്നു എന്നായിരുന്നു. പക്ഷെ അത് കഴിഞ്ഞ് നമ്മളിവിടെ മൊത്തത്തിൽ എല്ലാവരും പിടിക്കാനുള്ളത് ഒരു അറിയാതിരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ യഥാർത്ഥത്തിൽ അത് മറ്റ് മീഡിയസിന് കൊടുക്കാതിരുന്നത്. തുടർന്ന് എല്ലാവരും അറസ്റ്റ് ചെയ്ത് സാധനങ്ങൾ സീസ് ചെയ്തതിന് ശേഷം നമ്മൾ മീഡിയ ബൈറ്റെല്ലാം കൊടുത്തിട്ട് പുറത്തു വന്നപ്പോൾ അവർക്ക് മനസ്സിലായി ഇവരവരെ പറ്റിക്കപ്പെട്ടതാണെന്ന്. അങ്ങനെ അവർ തിരിച്ചവരെ ക്യാഷ് ചോദിച്ചു. അപ്പോൾ ക്യാഷ് കൊടുക്കാൻ വന്നപ്പോഴത്തേക്ക് അപ്പോഴാണ് നമ്മൾ അറിയണത് ഇവർക്കത് മനസ്സിലാവുന്ന ചീറ്റിംഗ് ആയിരുന്നു എന്ന്. അങ്ങനെ പരാതി എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ഇന്നലെ ഒരു കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. കേസ് രജിസ്റ്റർ ചെയ്തിട്ട് ഇതിൽ രണ്ടുപേരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. നവാസ് സൺ ഓഫ് മൊയ്തീൻ, അയാൾ ചെമ്പുപടി ഭാഗത്തുള്ളതാണ്, ഇവിടെ തിരൂര് ഭാഗത്തുള്ള. അതേപോലെ തന്നെ ഒരു കമറുദ്ദീൻ ചിറക്കൽ പറമ്പ്, ഒരു നാൽപ്പത്തിനാല് വയസ്സുള്ളത്, കാരത്തൂർ ഭാഗത്തുള്ളതാണ്. അവർ രണ്ടുപേരും നമ്മൾ ഇന്നലെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്.
കേസിൽ ഉൾപ്പെട്ടവർക്ക് ജാമ്യം ലഭിക്കാത്തതിനെ തുടർന്ന് ഈ തട്ടിപ്പുകാർ കുടുംബാംഗങ്ങളെ വീണ്ടും ഭീഷണിപ്പെടുത്തി പണം തട്ടാൻ ശ്രമിച്ചു. എന്നാൽ പോലീസിന്റെ അന്വേഷണത്തിൽ ഇവർ തട്ടിപ്പിനിരയായതാണെന്ന് മനസ്സിലായി. കുടുംബാംഗങ്ങളുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് നവാസ്, കമറുദ്ദീൻ എന്നിവരെ അറസ്റ്റ് ചെയ്തു. ഇവരെ സഹായിച്ചിരുന്ന ബാബു എന്ന ഷാജിദ് നിലവിൽ മറ്റൊരു കേസിൽ റിമാൻഡിലാണ്. ഇവരെ വിശ്വസിപ്പിക്കാനായി ഡിവൈഎസ്പി ആണെന്ന് പറഞ്ഞ് വോയിസ് മെസ്സേജുകൾ അയച്ചതായും പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. സി അഷ്റഫിന്റെ നേതൃത്വത്തിൽ S I Bibin, civil police ഓഫീസർമാരായ കൃപേഷ്, ശ്രീരാജ് എന്നിവർ ചേർന്നാണ് പ്രതികളെ അറസ്റ്റ് ചെയ്തത്. N C V news, Ponnani.